Hi everyone, welcome back. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസത്തിന് മുമ്പ് നമ്മുടെ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണിത്. അതായത് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും എറണാകുളത്തോട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെയാണ് പോകുന്നതെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്കാണെങ്കിൽ ലഞ്ച് കഴിക്കുന്നതായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ നളൻ ഫുഡ് പാർക്കാണ്. അത് നമ്മുടെ തൊപ്പൂര് കഴിഞ്ഞിട്ട് സേലം എത്തനേക്കാളും മുമ്പാണിത്. ജൊടുകുളി എന്ന് പറയുന്ന സ്ഥലത്ത് തമിഴ്നാട്ടിൽ. ഇവിടുത്തെ നല്ല വെജിറ്റേറിയൻ ഫുഡാണ്, നല്ല ഫുഡാണ്. നമ്മുടെ വയറിനൊന്നും പ്രശ്നങ്ങളൊന്നും സംഭവിക്കാതെ കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഞങ്ങളിതാണ് സെലക്ട് ചെയ്തിരിക്കുന്നൊരു സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലോട്ട് പോകുമ്പോൾ ഈ ഒരു ബോർഡ് കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കേരള ബോർഡർ എത്തുമ്പോഴേക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷം വരും നമുക്ക്. പിന്നെ ഞങ്ങൾ നാട്ടിലെത്തി. രാവിലെ തന്നെ ഞങ്ങൾ നമ്മുടെ അനുപേട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആണ് നമ്മുടെ തിരുമുപ്പം അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ശിവനെ കാണാൻ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അതേ പുഷ്പാഞ്ജലിയൊക്കെ കിട്ടി. പിന്നെ കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ നമ്മുടെ കടുംപായസം കിട്ടുന്നത്. അപ്പോൾ കടുംപായസമൊക്കെ അമ്പലത്തിൽ നിന്ന് കിട്ടി, അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. മഞ്ഞുമലാണ് ചേച്ചിയുടെ വീട്. അപ്പം അവിടെ പോയപ്പോൾ പിന്നെ അവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ബബ്ലൂസ് നാരങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ നാട്ടിലേക്ക് ഇതിനെന്താ പറയുന്നത്? ഞങ്ങൾ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് അതൊക്കെ കഴിച്ചു. പിന്നെ അവിടെ കുറച്ച് കുരുമുളകും പിന്നെന്താണ് നമ്മുടെ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നോക്കി കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു. പിന്നെ അനുപേട്ടനും അനുപേട്ടൻ്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് ഈ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയുന്നത്. എപ്പോൾ പോയാലും ഇത് പൊട്ടിക്കുന്നത് കാണാം. അവരെന്നിട്ട് അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് കഴിച്ചോളും. ഇത് എന്താണെന്നറിയില്ല, അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഞാനും അനുപേട്ടനും അവിടെ കുറച്ച് നേരമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ഈ നേച്ചറൊക്കെ എൻജോയ് ചെയ്ത് നിൽക്കുമായിരുന്നു. നമുക്ക് നാട്ടിൽ പോകുമ്പോഴല്ലേ ഇതൊക്കെ നോക്കാനും കാണാനും ഒക്കെ സമയം കിട്ടുന്നത്. ഇവിടെ ബാംഗ്ലൂരാണെങ്കിൽ എപ്പോഴും ജോലി തിരക്കും കാര്യങ്ങളാണല്ലോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അച്ഛനും അമ്മയും എല്ലാവരും ഒരുമിച്ചാണ് പോയിരുന്നത് ചേച്ചിയുടെ വീട്ടിലോട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ അനുപേട്ടൻ്റെ വീട്ടിലോട്ട് വന്നു, വരാപ്പുഴയിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ നല്ല വിഭവസമൃദ്ധമായിട്ട് ലഞ്ച് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നല്ല അടിപൊളി കരിമീൻ കറിയും പിന്നെ മാങ്ങയും ചെമ്മീനും കൂടിയുള്ള തേങ്ങ അരച്ചിട്ടുള്ള കറിയും, പിന്നെ അതുപോലെ എന്താണ് നമ്മുടെ കരിമീൻ വറുത്തതുണ്ടായിരുന്നു. പിന്നെ അച്ചിങ്ങയും അതുപോലെ ചെമ്മീനും കൂടിയും ഒലത്തിയതുണ്ടായിരുന്നു. അതായത് തോരൻ, അല്ലെങ്കിൽ തോരനല്ല, മെഴുക്ക് പുരട്ടി എന്ന് പറയാം. പിന്നെ എന്താണ് അപ്പോൾ പിന്നെ കാട ഫ്രൈയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് നല്ല സൂപ്പർ ഫുഡ് കഴിക്കാനെടുത്തപ്പോഴേക്കും ദേ അടിപൊളി മഴ വന്നു. അപ്പോഴേക്കും ഞങ്ങളിതേ സിറ്റ് ഔട്ടിലോട്ട് പോയിട്ട് ഞങ്ങൾ പിന്നെ മഴയൊക്കെ ആസ്വദിച്ചിട്ടായിരുന്നു ഞാനും അനുപേട്ടനും ഫുഡ് കഴിച്ചത്. പിന്നെ വരാപ്പുഴയിലാണെങ്കിലും ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, നമ്മുടെ കുരുമുളക് ഒക്കെ പടർത്തി കൊടുത്തിട്ടുണ്ട് മരത്തിൽ. പിന്നെ എന്താണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ടും പിന്നെ അങ്ങനെ അങ്ങനെ കുറേ നമ്മുടെ എന്തിട്ടാണ് പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
കുടംപുളി മരം. അങ്ങനെ ഞങ്ങൾ അതൊക്കെ മഴയൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിതുപോലെ മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിട്ട് ഫുഡ് കഴിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണ് ഇതുപോലെ മഴയൊക്കെ കണ്ടങ്ങനെ ആസ്വദിച്ചിട്ട് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. എൻ്റെ വീട് കെടാമംഗലത്താണ്. അപ്പോൾ പോകാൻ ഇറങ്ങണ സമയത്ത് പാച്ചു പോയിട്ട് പാച്ചുവിൻ്റെ ജാതിക്കേനടുത്തൊക്കെ ബൈ പറയുവാണ്. ജാതിക്കയും കുരുമുളകിനോടൊക്കെ ബൈ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ട് അവരോടൊക്കെ ബൈ പറയുവാണ്. പിന്നെ അച്ചാമ്മയുടെ അടുത്തും അച്ചാച്ചൻ്റെ അടുത്തൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞു ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. നമുക്ക് ഇതുപോലെയൊക്കെ മരങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാംഗ്ലൂർ ഇതുപോലെ സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നത്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോണ വഴിക്ക് ദേ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേക്കും ഇത് ആറാട്ടുകടവ് പാലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ജസ്റ്റ് എടുത്താണ്. എന്തോ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് ഇതുപോലെ വല്ലപ്പോഴൊക്കെയല്ലേ നമുക്കിതുപോലെ പുഴയും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് അവസരം കിട്ടുന്നത്. എന്തിതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യണം. അപ്പോൾ ദേ എൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും ദേ അമ്മ അവിടെ ചിക്കൻ വറക്കാനായിട്ട് പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനൊക്കെ വറുത്തു. പിന്നെ ദേ അമ്മ എനിക്ക് തന്നുവിടാൻ വേണ്ടിയിട്ട് ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ അച്ചാറായിരുന്നു. പിന്നെ ദേ അമ്മയും ഞാനും കൂടി അവിടെ വെറുതെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അമ്മ എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്യുകയാണ്. പിന്നെ ദേ നല്ല അടിപൊളി തിരണ്ടിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. വറുത്തരച്ചിട്ട് മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറുത്തരച്ച മീൻ കറി കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ അമ്മ ഉണ്ടാക്കുന്നത് പറയണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കൂർക്ക ചെമ്മീനിട്ടിട്ട് അമ്മ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചിങ്ങ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ദേ പിറ്റേ ദിവസം വെളുപ്പിനെ തന്നെ നമ്മൾ ഇറങ്ങി തിരിച്ച് ബാംഗ്ലൂർക്ക് വന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മുടെ നാട്ടിലോട്ട് ഇങ്ങനെ നാട്ടിൽ നിന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് വരണ സമയത്ത് നമുക്ക് നമ്മുടെ ഇവിടെ ബാംഗ്ലൂർ എത്താറാവുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് കൈരളി കിച്ചൺ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത്. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ ചെറുതാണെന്ന് വിചാരിക്കും, പക്ഷെ അകത്തോട്ട് ഒത്തിരി ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലത്തെ എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സർജാപുരയിലാണ്. നമ്മുടെ അത്തിബല റോട്ടിൽ നിയർ പോലീസ് സ്റ്റേഷനാണ് സർജാപുര. അപ്പോൾ നല്ല അടിപൊളി ഫുഡുമാണ്, നല്ല സർവിങ്സും എല്ലാമാണ് ഇവിടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. Thanks for watching. Bye bye.